നമസ്തേ.
നമസ്തേ.
മുത്തച്ഛനും കൊച്ചുമോളും എന്ന പരിപാടി ആരംഭിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എന്തായിരുന്നു പറഞ്ഞത്?
അപ്പൂപ്പന് ഈ എപ്പിസോഡിൽ ബോധിസത്വ കഥകൾ തുടങ്ങാനായിട്ടുള്ള
തുടങ്ങുകയാണ്. അപ്പോൾ ബോധിസത്വൻ ആരാണെന്നും ബുദ്ധനും ബോധിസത്വനുമായിട്ടുള്ള ബന്ധം ബുദ്ധൻ്റെ മുജ്ജന്മമായിരുന്നു എന്നും ബുദ്ധൻ തൻ്റെ ശിഷ്യന്മാർക്ക് സാരോപദേശം നടത്തിയിരുന്നത് കഥകളായിട്ടായിരുന്നു. ആ കഥകൾ അദ്ദേഹത്തിൻ്റെ തന്നെ ബോധിസത്വ ജന്മങ്ങളിൽ അദ്ദേഹം അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങളായിരുന്നുവെന്നും നമ്മൾ പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള ആ ബോധിസത്വൻ്റെ കഥകൾ, ബോധിസത്വൻ മുജ്ജന്മങ്ങളിൽ അനുഭവിച്ചറിഞ്ഞ കഥകളാണ് ഇന്ന് മുതൽ തുടങ്ങാൻ പോകുന്നത്. അത് ഒന്നാമത്തെ കഥ ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത് മോഷ്ടിച്ച മുതൽ. ഒരു മുതൽ, നമുക്കൊരു സാധനം നമ്മൾ മോഷ്ടിച്ചെടുത്താൽ അത് എങ്ങനെയാണ് അതിൻ്റെ പരിസമാപ്തി എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പം ഈ കഥയിൽ ബോധിസത്വൻ ഒരു മുയലായിട്ടാണ് ജനിച്ചിരിക്കുന്നത്. നമ്മളന്ന് പ്രാരംഭത്തിൽ പറഞ്ഞിരുന്നു, മനുഷ്യനായിട്ടും മൃഗങ്ങളായിട്ടും പക്ഷികളായിട്ടും ഒക്കെ ബോധിസത്വന് ജന്മമുണ്ടായിരുന്നു എന്ന്. അപ്പം ഈ ജന്മത്തിൽ ഒരു മുയലാണ് ബോധിസത്വൻ. ഈ മുയലിന് ഒരു കുരങ്ങനും ഒരു കുറുക്കനും ഒരു നീർനായ, നീർനായ എന്ന് കേട്ടിട്ടുണ്ടോ? വെള്ളത്തിനകത്ത് ജീവിക്കുന്ന ഒരു ജീവിയാണ്. പട്ടിയെ പോലെ ചില നീളത്തിലിരിക്കും, വെള്ളത്തിൽ ജീവിക്കുന്ന, കടലിലുമൊക്കെ ഉണ്ട്.
സീഗൾ എന്നെങ്ങാണ്ട് പറയുന്നില്ലേ?
ആ അതെ. അങ്ങനെ ഇവർ നാല് പേര് ഒരു വലിയ കൂട്ടുകാരാണ്, ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. ആരൊക്കെയാണ്?
പിന്നെ മുയല്, കൊരക്കൻ, കൊരങ്ങൻ, നീർനായ.
ബോധിസത്വനാകുന്ന മുയല്, ഒരു കുറുക്കൻ, ഒരു കുരങ്ങൻ, ഒരു നീർനായ. അപ്പം ഈ കഥ പറഞ്ഞു തരുമ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും സംശയമുള്ള ഭാഗമുണ്ടെങ്കിൽ ചോദിക്കണം. ഇതിനകത്തും നമുക്ക് കിട്ടിയ ഗുണപാഠം എന്താണെന്ന് അവസാനം ചോദിക്കുമ്പോൾ അതും പറയണം, മനസ്സിലാക്കണം. അല്ലാതെ ചുമ്മാ കേട്ടു പോയിട്ട് കാര്യമില്ല. അപ്പം ഇവർ നാല് പേരും കൂടെയുള്ള ഈ കമ്പനി, ഈ കൂട്ട്, ഈ കൂട്ടുകെട്ട്, ഈ സുഹൃത്ത് ബന്ധം, ഇതിൽ ബോധിസത്വനാണ് ഇവരുടെ ലീഡർ, നേതാവ്. ബോധിസത്വൻ പറയുന്നത് എല്ലാവരും അനുസരിക്കും. അവരുടെ ഓരോ ദിവസത്തെയും ജീവിതങ്ങൾ, ഓരോ കാര്യങ്ങൾ ഈ ബോധിസത്വൻ, അതായത് ഈ മുയൽ പറയുന്നതനുസരിച്ചാണ് അവർ കാര്യങ്ങൾ നീക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ മുയൽ ഇവരോട് പറഞ്ഞു, നാളെ നമുക്കെല്ലാം ഉപവാസം എടുക്കണം. ഉപവാസം എന്ന് പറഞ്ഞാൽ വ്രതം, ഒന്നും കഴിക്കാതെ നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് വീട്ടിലിങ്ങനെ ഇരിക്കുക, അല്ലാതെ ഇര പിടിച്ച് തിന്നുകയോ അങ്ങനെയുള്ള ഒരു ഭക്ഷണവും കഴിക്കാൻ പാടില്ല, ഉപവാസമായിരിക്കണം നാളെ നമ്മൾ നാല് പേരും. പിന്നെ ഭക്ഷണം നല്ല നമുക്ക് കിട്ടിയാൽ അത് സൂക്ഷിച്ച് വെച്ചേക്കുക, പിറ്റേ ദിവസം ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്ക് വല്ല അതിഥികൾ വന്നാൽ അതിഥി ദേവോ ഭവ എന്നാണ്. അതിഥികളെല്ലാം ദേവന്മാർക്ക് തുല്യരായിട്ട് അതിഥികളെ സ്വീകരിക്കണമെന്നുള്ളതാണ് ഭാരതത്തിൻ്റെ ആപ്തവാക്യം. ഭാരതീയരായ നമ്മുടെ ആപ്തവാക്യമാണ് അതിഥി ദേവോ ഭവ. അതിഥിയെ ദേവന് തുല്യമായിട്ട് സ്വീകരിക്കണം. അപ്പം നമ്മളിന്ന് കഴിക്കണ്ട, ഉപവാസമാണ്, എങ്കിലും വരുന്ന അതിഥികൾക്ക് ഭക്ഷണം കൊടുക്കണം. അങ്ങനെ എല്ലാവരും നാലുപേരും അത് തീരുമാനിച്ചങ്ങ് പോവാണ്. പിറ്റേ ദിവസം രാവിലെ നേരം വെളുത്തു. പതിവ് പോലെ നീർനായ കടൽ തീരത്തോട്ടിങ്ങനെ യാത്ര ചെയ്യുകയാണ്, നദീതീരത്തോട്ട്. അപ്പോൾ ചിലരില്ലേ രാവിലെ എണീറ്റ് ഒരു കട്ടൻ കാപ്പി കുടിക്കണം, ചിലർക്ക് എണീറ്റ ഉടനെ പത്രം വായിക്കണം എന്നൊക്കെ പറഞ്ഞാൽ ഈ നീർനായ എണീറ്റ ഉടനെ ഇങ്ങനെ അവിടെയോട്ടൊരു നടപ്പുണ്ട്. അങ്ങനെ നദീതീരത്തേക്ക് ചെല്ലുമ്പം ഈ മത്സ്യത്തിൻ്റെ നല്ല മണം അവൻ്റെ മൂക്കിലടിച്ചു കയറി. മീനിൻ്റെ മണം, നദീതീരമല്ലേ, അപ്പോൾ അവിടെ ഈ മീനൊക്കെ ഇഷ്ടം പോലെ കാണുമല്ലോ.
ആ.
അതിങ്ങനെ അടിച്ചു കയറി. ഇവന് നല്ലതായിട്ട് കൊതി വരുന്നുണ്ട്, നീർനായല്ലേ, അവന് നല്ല കൊതി വരുന്നുണ്ട്. പക്ഷേ ഇന്ന് ഉപവാസമാണ്. അപ്പോൾ അവൻ വിചാരിച്ചു നോക്കാം എവിടെയാണെന്ന്. അങ്ങനെ അവൻ തപ്പി നടന്നപ്പം ഒരു മീൻപിടുത്തക്കാരൻ അവൻ പിടിച്ചിരിക്കുന്ന മീനെല്ലാം ഒരു കുഴിയെടുത്ത് അവിടെ മൂടിയിട്ടിരിക്കുന്നതാണ് കാണുന്നത്.
ആ.
അപ്പോൾ അയാൾ സൂക്ഷിച്ചു വെച്ചിരിക്കുക മീൻ, ഈ മീൻപിടുത്തക്കാരൻ, ആരും കൊണ്ടുപോകാതിരിക്കാൻ.
ആ.
അപ്പം ഇത് മീൻപിടുത്തക്കാരൻ്റെ അല്ലേ, അത് മോഷ്ടിച്ചെടുക്കുന്നത് തെറ്റല്ലേ, എന്ത് ചെയ്യും?
ആ.
നീർനായ ഇങ്ങനെ ആലോചിച്ചു, മോഷ്ടിച്ചെടുക്കുന്നത് തെറ്റാ, ഇവന് കൊതി കാരണം ഒട്ട് പോകാനും പറ്റുന്നില്ല. അപ്പം ഇവൻ അവിടെ വന്നുകൊണ്ട് പതുക്കെ ഇതിനുടമസ്ഥരുണ്ടോ, ഇതിനുടമസ്ഥരുണ്ടോ, ഇതിനുടമസ്ഥരുണ്ടോ എന്ന് 3 പ്രാവശ്യം ചോദിച്ചു പതുക്കെ. ആരും കേൾക്കുന്നില്ല. അപ്പം ഈ മീൻപിടുത്തക്കാരനും ഇത് കേട്ടില്ല. 3 പ്രാവശ്യം വിളിച്ച് ചോദിച്ചിട്ടും ഇതിന് ഉടമസ്ഥരില്ലെന്ന് പറഞ്ഞു കഴിയുമ്പോൾ, ഓ ഇത് ഉടമസ്ഥരില്ലാത്തതാ, അപ്പം ഇവൻ എടുക്കാം, ആരുടെയാണെന്നറിയാൻ മേല, വഴി കിടന്ന് കിട്ടിയതാന്നുള്ള മട്ടിൽ. അപ്പം അത് മോഷണമെന്ന് പറയാൻ പറ്റുകയില്ല. ഉടമസ്ഥരുണ്ടോ എന്ന് 3 പ്രാവശ്യം ചോദിച്ചിട്ട് മറുപടി ഇല്ലാത്തപ്പോൾ അതിന് ഉടമസ്ഥരില്ല. അതുകൊണ്ട് ഈ നീർനായ ഈ മീൻ എടുത്തുകൊണ്ട് അങ്ങ് പോയി.
ആ.
അപ്പം ഉടമസ്ഥനില്ലാത്ത മീനല്ലേ അവൻ എടുത്തുകൊണ്ട് പോകാം. അവൻ ഈ വീട്ടിൽ കൊണ്ടുപോയി ഇത് സൂക്ഷിച്ചു വെച്ചു.
ആ
അപ്പോൾ അന്ന് ഉപവാസമാണല്ലോ, കഴിക്കാനും മേല.
ആ ആ
അപ്പം ഇത് നീർനായയുടെ കഥ. നമ്മുടെ കുറുക്കൻ എന്ത് ചെയ്ത് കാണും? കുറുക്കനും ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുകയാണ്, നേരം വെളുത്ത് എഴുന്നേറ്റ് നടക്കുകയാണ്.
ആ
അങ്ങനെ ഒരു വീടിൻ്റെ അടുത്ത് ചെന്നപ്പം അവിടെ നിന്ന് മാംസത്തിൻ്റെ നല്ല ഇറച്ചി വേവിക്കുന്ന മണം, ഇങ്ങനെ വേവിച്ച മണം വരുന്നു.
ആ
കുറുക്കന് ഇറച്ചിയുടെ മണം കേട്ടാൽ സഹിക്കാൻ പറ്റുമോ?
ഇല്ല.
വീട്ടിലുള്ളവരാരും അവിടെ ഒട്ടും ഇല്ല. അവൻ നോക്കിയിട്ട് ആരും ഇല്ല, എന്നാൽ ഒരു ഇച്ചിരി ചോദിച്ചു വാങ്ങിക്കാന്ന് വെച്ച്. അപ്പോൾ കുറുക്കൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞോ, അവനും അവിടെ ചെന്നേച്ച് ഈ ഇറച്ചിക്ക് ഉടമസ്ഥരുണ്ടോ, ഈ ഇറച്ചിക്ക് ഉടമസ്ഥരുണ്ടോ എന്നിങ്ങനെ വിളിച്ചു ചോദിച്ചു. വിളിച്ചു ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആരും മറുപടി പറയുന്നില്ല. അപ്പോൾ ഓ, ഇതിന് ഉടമസ്ഥരില്ലല്ലോ. കുറുക്കനും അത് എടുത്തുകൊണ്ട് പോയി. ഇനി നമ്മുടെ കുരങ്ങൻ എന്നാ ചെയ്തേ? അവനിങ്ങനെ ചാടി ചാടി നടക്കുക, ഒരു മരത്തേന്ന് അടുത്ത മരത്തേലൊക്കെ ചാടി ചാടി ഇങ്ങനെ നടക്കുമ്പം ഒരു മാവ് നിറച്ച് മാമ്പഴം ഇങ്ങനെ പഴുത്ത് കിടക്കുന്നു. പഴമൊക്കെ കുരങ്ങന്മാർക്ക് വലിയ ഇഷ്ടമല്ലേ?
ആ
കൊതിയൂറുന്ന മണം. അവന് അവിടെ എല്ലാം തപ്പിയിട്ട് അതിൻ്റെ ഉടമസ്ഥരെ ആരെയും കാണുമില്ല. അപ്പോൾ എന്താ ചെയ്യുന്നത്? ചോദിച്ചു വാങ്ങിക്കാൻ ആരുമില്ല. അപ്പോൾ അവൻ ഇവർ ചെയ്തത് തന്നെ ചെയ്തു. എന്താ? ഈ മാമ്പഴത്തിന് ഉടമസ്ഥരുണ്ടോ, ഈ മാമ്പഴത്തിന് ഉടമസ്ഥരുണ്ടോ ഇങ്ങനെ വിളിച്ചു ചോദിച്ചു.
എടുത്തോണ്ട് ആ
ഇതെല്ലാം ശബ്ദം താഴ്ത്തിയ, ഞാൻ ചോദിച്ചു എന്ന് വരികയും വേണം, വേറെ ആരും കേൾക്കുകയും ചെയ്യരുത്. അപ്പോൾ എൻ്റെ ഭാഗത്ത് തെറ്റില്ല, ഞാൻ ചോദിച്ചു, ആരും ഇല്ലെന്ന് കണ്ടു, ഞാൻ എടുത്തുകൊണ്ടങ്ങ് പോയി, ഇങ്ങനെയല്ലേ പറയുള്ളൂ.
ആ
അപ്പോൾ അങ്ങനെ അവൻ ആവശ്യമുള്ളിടത്തോളം പഴങ്ങളെടുത്തുകൊണ്ട് അവനും പോയി.
ആ
ഇങ്ങനെ മൂന്ന് പേരും വീട്ടിൽ കൊണ്ട് സൂക്ഷിച്ചു വെച്ച് കൊതിച്ചിരിക്കുക. പക്ഷെ നമ്മുടെ മുയലുണ്ടല്ലോ, ബോധിസത്വൻ, അയാൾക്ക് മാത്രം ഒന്നും കിട്ടിയില്ല.
ആ
കാരണം അയാൾക്ക് ഈ കള്ളത്തരം അറിയാൻ മേല. അയാൾ സത്യസന്ധനാ ബോധിസത്വൻ.
ആ
പുള്ളി നോക്കിയിട്ട് കാണുന്ന എല്ലാ ഉടമസ്ഥരുള്ളതാണ്, അതുകൊണ്ട് അങ്ങനെ ഒന്നും എടുത്തുകൊണ്ട് പോകാനില്ല, ആരും ഒന്നും കൊടുത്തുമില്ല. അയാളങ്ങനെ വിശന്ന് വിഷമിച്ചിരിക്കുക. ഇരിക്കുമ്പം അവിടെ ഒരു മനുഷ്യൻ വന്നു, ഈ നീർനായയുടെ അടുത്ത്.
ആ ആ
നീർനായയുടെ അടുത്തൊരു മനുഷ്യൻ വന്നിട്ട് ചോദിച്ചു, ഇന്നപോലെ എനിക്ക് വിശക്കുന്നു, വല്ലതും തരാമോ എന്ന് ചോദിച്ചു. അപ്പം നീർനായ ഓർത്തു, അതിഥിയ, അതിഥി ദേവോ ഭവ. നീർനായ അവന് ഇത് എടുത്തു കൊടുത്തു, മീൻ.
ആ
അപ്പോൾ ഉടനെ ഈ വന്നയാൾ പറഞ്ഞു, ശരി, എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങളുടെ ആതിഥ്യ മര്യാദ എനിക്കിഷ്ടപ്പെട്ടു, പക്ഷേ ഇതിവിടെ ഇരിക്കട്ടെ, ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞ് പോയി.
ആ
മറ്റവരുടെ അടുത്തും ഈ മനുഷ്യൻ ചെന്നു. ഈ മനുഷ്യൻ ആരായിരുന്നറിയോ? ദേവേന്ദ്രൻ. ദേവേന്ദ്രൻ ഇവരെ ഒന്ന് പരീക്ഷിക്കാനായിട്ട് ചെയ്ത വേലയാണ്. ഇവന്മാരെ കള്ളത്തരല്ലേ കാണിച്ചിരിക്കുന്നത്.
ആ.
അങ്ങനെ ഒന്ന് 3 പേരുടെ അടുത്ത് വന്നപ്പോഴും 3 പേരും ദേവേന്ദ്രനാണെന്ന് അറിയുന്നില്ല, ഇത് കൊടുത്തു. കൊടുത്തപ്പോഴത്തേനും ദേവേന്ദ്രൻ പറഞ്ഞു, ഞാൻ അടുത്ത പോയിട്ട് വരാം, നിങ്ങൾ ഇങ്ങനെ തരാൻ തയ്യാറായതിൽ വളരെ സന്തോഷം കൊണ്ട് ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞു പോയി. ഏറ്റവും ഒടുവിൽ നമ്മുടെ മുയലിൻ്റെ അടുത്ത് ചെന്നു.
ആ.
മുയലിൻ്റെ അടുത്ത് ചെന്നിട്ട് ദേവേന്ദ്രൻ പറഞ്ഞു, ഇന്നപോലെ ഞാനൊരു യാത്ര ചെയ്ത് വരികയാണ്, എനിക്ക് വളരെ വിശക്കുന്നു, എന്തെങ്കിലും കിട്ടിയാൽ കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ മുയലിരുന്ന് ആലോചിച്ചു, എനിക്കൊന്നും കിട്ടിയിട്ടില്ല, പക്ഷേ അതിഥിയെ പറഞ്ഞു വിടാൻ പറ്റുമോ?
ഇല്ല.
പറ്റുകയില്ല, എന്ത് ചെയ്യും? ഉടനെ അതിഥിയോട് പറഞ്ഞു, ഇവിടെ ഭക്ഷണമൊന്നും ഇരിപ്പില്ല, എങ്കിലും അങ്ങയെ ഞാൻ സ്വീകരിക്കും, അങ്ങയ്ക്ക് വേണ്ട ഭക്ഷണം ഞാൻ തരും, അങ്ങ് തീ കൂട്ടിക്കോളാൻ പറഞ്ഞു. ഉടനെ ഈ വന്ന മനുഷ്യൻ അഗ്നി കൂട്ടി. അഗ്നി കൂട്ടിയപ്പോഴത്തേനും ഈ മുയൽ എന്ത് ചെയ്തു? അതിൻ്റെ ദേഹം മുഴുവൻ ഒന്ന് കുടഞ്ഞു.
ആ.
കുടഞ്ഞപ്പോഴത്തേനും ഈ മുയലിൻ്റെ രോമത്തിനിടെ ചെറിയ പ്രാണികളൊക്കെ ഇരിക്കും.
ആ.
ആ പ്രാണികളൊക്കെ തെറിച്ചു പോയി.
ആ.
തെറിച്ചു പോയിട്ട് ഈ മുയൽ സ്വയം നടന്ന് ഈ തീക്കകത്തോട്ട് അങ്ങ് കയറി.
ഏ.
അവൻ്റെ ദേഹം വെന്തിട്ട് അത് ഈ വന്നയാളിന് ഭക്ഷണമായിക്കോട്ടെന്ന് വെച്ച്. പക്ഷെ അത്ഭുതം, ഈ മുയലിന് പൊള്ളുകയില്ല, ഒരു രോമം പോലും കരിഞ്ഞില്ല.
ഏ. ആ.
അപ്പോൾ മുയലിന് വലിയ അത്ഭുതം തോന്നി. അപ്പോൾ മുയൽ ചോദിച്ചു, ഇതെന്താണ് എൻ്റെ ദേഹം പൊള്ളാത്തത്, ഈ തീക്ക് എന്താ ചൂടില്ലാത്തത്? അപ്പോൾ ഉടനെ ഈ വന്ന യാത്രക്കാരൻ അതിഥി സ്വന്തം രൂപമെടുത്തു.
ആ. ആ.
ദേവേന്ദ്രനായിട്ട് രൂപമെടുത്തിട്ട് പറഞ്ഞു, ഞാൻ ദേവേന്ദ്രനാണ്, നിങ്ങളെയൊക്കെ ഒന്ന് പരീക്ഷിക്കുകയായിരുന്നു. 4 പേരുടെ അടുത്ത് ഞാൻ പോയി, മറ്റവർ 3 പേരും എനിക്ക് ഭക്ഷണം തരാമെന്ന് പറഞ്ഞു. അവരുടെ കയ്യിലുണ്ടായിരുന്നു, ഞാൻ വാങ്ങിച്ചില്ല, കാരണം അവരത് മോഷ്ടിച്ച മുതലാണ്. ആരെങ്കിലും മനസ്സിലായോ പറഞ്ഞേ?
ആ.
ആ മോഷ്ടിച്ച മുതൽ എനിക്ക് വേണ്ട, ഞാൻ സ്വീകരിക്കത്തില്ല, അത് തെറ്റാണ്. സത്യസന്ധനും ധർമ്മിഷ്ഠനുമായ അങ്ങ് വിജയിച്ചിരിക്കുകയാണ്. ആരാണ്?
ബോധിസത്വ.
ബോധിസത്വൻ. സത്യസന്ധനും ധർമ്മിഷ്ഠനുമായ ബോധിസത്വൻ വിജയിച്ചിരിക്കുകയാണ്. അങ്ങ് എൻ്റെ പരീക്ഷയിൽ വിജയിച്ചു. കൗശലക്കാരും അത്യാഗ്രഹികളും അധർമ്മിഷ്ഠരുമായിട്ടുള്ള കുറുക്കനും കുരങ്ങനും നീർനായും പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പം ഒരിക്കലും അത്യാഗ്രഹവും അധർമ്മവും ഒന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജീവിത മുതലായിട്ട് എടുക്കരുത്. സത്യസന്ധവും നീതിയുക്തവുമായ ഒരു ജീവിതമേ നമ്മൾ നയിക്കാവൂ എന്ന് ബോധിസത്വൻ ഈ കഥയിൽ കൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. അതുപോലെ തന്നെ ആ ബോധിസത്വൻ അതിൻ്റെ ശരീരം തീക്കകത്ത് ദഹിപ്പിച്ച് ഈ അതിഥിക്ക് സ്വയം മരിച്ചിട്ടാണേലും അതിഥിയെ സ്വീകരിക്കണം. അതിഥി ദേവോ ഭവ, അതൊരു ഗുണപാഠമാണ് അല്ലേ?
ആ.
അതുപോലെ അത് ആ തീക്കകത്ത് ചാടാൻ പോയപ്പം മേത്ത് ഉടഞ്ഞ് ഞാൻ ചത്താ ചാകട്ടെ, എൻ്റെ മേത്ത് രോമങ്ങളുടെ ഇടയിലിരിക്കുന്ന ചെറു ജീവികൾ മരിക്കരുതെന്ന് വെച്ചാൽ അതിനെയെല്ലാം കുടഞ്ഞിട്ടേച്ച് പോവുക. അതൊക്കെ ഒരുപാട് പാഠങ്ങൾ പഠിക്കേണ്ടതാണ്.
ആ.
ഞാൻ നശിച്ചാലും മറ്റൊരാൾ നശിക്കരുത് എന്നുള്ള വിചാരം, എൻ്റെ ജീവൻ കളഞ്ഞിട്ടാണേലും അതിഥിയെ സ്വീകരിക്കണമെന്നുള്ള വിചാരം, ഒന്നും മോഷ്ടിച്ചെടുക്കരുതെന്നുള്ള വിചാരം, അങ്ങനെയുള്ള ഒരുപാട് ഗുണപാഠങ്ങളാണ് നമുക്ക് ഈ കഥയിൽ നിന്ന് കിട്ടുന്നത്. മനസ്സിലായോ എന്താണ്?
നമുക്ക് ഇതിനകത്തുനിന്നത് ഒന്നും അത് മോഷ്ടിച്ചെടുത്ത് എടുക്കരുത്.
സത്യസന്ധവും നീതിയുക്തവുമായ ജീവിതം നമ്മൾ നയിക്കണം, എങ്കിലേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ.
ആ. ആ.
അധർമ്മികളായിട്ടും അത്യാഗ്രഹികളായിട്ടും കൗശലക്കാരായിട്ടും ജീവിച്ചാൽ നമ്മൾ പരാജയപ്പെടുകയുള്ളൂ എന്ന പാഠമാണ് ബോധിസത്വൻ ഈ കഥയിലൂടെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു കൊടുത്തത്.
ആ.
ആ കഥ നമ്മൾ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നു. കേൾക്കുന്ന നമ്മുടെ കൊച്ചു കൂട്ടുകാരും വലിയവരും അത് ജീവിതവ്രതമാക്കി എടുക്കുക. എല്ലാവരും നന്നായിരിക്കട്ടെ. നമ്മുടെ ഈ ചെറിയ കഥയും ഈ പരിപാടിയും ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. കൂടുതൽ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഇത് ഫോർവേഡ് ചെയ്ത് ഷെയർ ചെയ്ത് ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാൻ സഹായിക്കുക. നന്ദി, നമസ്കാരം.